ഏവർക്കും ജോ റൂട്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് ഡിസംബർ മാസത്തിലെ ക്രിസ്തുമസിന് ആവശ്യമായിട്ടുള്ള ചില സാധനങ്ങളുടെ സെറ്റപ്പിലേക്കാണ്. ആദ്യമായിട്ടുണ്ടാക്കുന്നത് നമ്മൾ സ്റ്റാറാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സ്റ്റാറും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം ഇത് നാച്ചുറലി കിട്ടുന്ന ബാമ്പു, നമ്മുടെ മുളയൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ സാധനം, ഈ സ്റ്റാറൊക്കെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ആക്ച്വലി ഇത് ഞാൻ എൻ്റെ അപ്പയുടെ നിന്ന് പഠിച്ച കാര്യമാണ്. കാരണം ഞാൻ ചെറുപ്പത്തിലുണ്ടായിരുന്ന സമയത്ത് അപ്പ ഇതൊക്കെ ഉണ്ടാക്കുന്നത് കണ്ട് പഠിച്ചതാണ്. ഞാൻ ലാസ്റ്റ് സ്റ്റാർ ഉണ്ടാക്കിയത് ഓൾമോസ്റ്റ് ഒരു 20 വർഷം മുമ്പാണ്. ശേഷം നമ്മൾ ഈ വീട് എടുത്ത ശേഷം ഈ ഒരു സ്റ്റാർ ഇതുവരെ ഇങ്ങനെ മോളെ കൊണ്ടൊന്നും ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടില്ല. സോ അതിൻ്റെ പണിത്തിരക്കിലാണ്. ഇപ്രാവശ്യം ഈ സ്റ്റാർ ഉണ്ടാക്കണമെന്ന് നേരത്തെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതാണ് ഞങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതെല്ലാം ഒരേ മെഷർമെന്റാ.
എല്ലാം വലുതല്ല, ഇത് മാത്രം, ഇത് മാത്രം
താഴേക്കുള്ള വാല് പോലെ.
ഈ രണ്ടെണ്ണം മാത്രം വലുതാ, ലെങ്ത് വാല് കൂടുതലായതുകൊണ്ട് നമ്മൾ ഇത് മാത്രം. ഇനി സിമ്പിളാണ്, ഇതെങ്ങനെ വെച്ച് പോയത്.
പുതിയ ടെക്നിക്കാലജി. എന്നെ പേപ്പർ വെയിറ്റ് ആക്കി നിർത്തിയിരിക്കുക. അളവ് തെറ്റാതിരിക്കാൻ വേണ്ടി.
രണ്ട് ഫ്രെയിമാണിത്. രണ്ട് ഫ്രെയിമിൽ ആക്ച്വലി ഇതാണ് ഫസ്റ്റ് ഫ്രെയിം ഉണ്ടാക്കാനാണ് കുറച്ച് പരിപാടി ബുദ്ധിമുട്ടുള്ളത്. രണ്ടാമത് അതിന്റെ മേലെ പാറ്റേൺ പോലെ വെച്ചിട്ട് നമുക്ക് ചെയ്താൽ മതി, പ്രശ്നമില്ല. രണ്ട് ഫ്രെയിം കൂടെ അടി വെച്ചിട്ട് ജോയിൻ ചെയ്യാൻ പോകുന്നു. ജോയിൻ ചെയ്യാൻ ഈ എഡ്ജ് മാത്രം നമുക്ക് സ്റ്റിക്ക് ചെയ്ത് പോയാൽ മതി. So we are going to stick. പണ്ടൊക്കെ ഇത് നൂലും ചരട് കൊണ്ടൊക്കെയായിരുന്നു കെട്ടി ജോയിൻ ചെയ്തത്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം യൂസ് ചെയ്തത് നമ്മുടെ മാസ്കിംഗ് ടാപ്പായിരുന്നു. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരാൾക്ക് തന്നെ കൈകൊണ്ട് പിടിക്കാം, അതോടൊപ്പം തന്നെ ഒരു കൈ കൊണ്ട് കട്ട് ചെയ്യാനൊക്കെ സുഖമാണ്. അപ്പം ഇത് സിമ്പിളായിട്ട് സ്പീഡായിട്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഇതായിരുന്നു നമ്മൾ ഇപ്രാവശ്യം യൂസ് ചെയ്ത മെത്തേഡ്.
ഇതൊക്കെയല്ലേ പള്ളിയിലുണ്ടാവാ അല്ലേ? അമ്പലത്തിലോ? എന്ത് സ്റ്റാറോ? അതേത് അമ്പലം?
എല്ലായിടത്തും ദൈവ
ദൈവം ഇരുന്നോട്ടെ, പക്ഷെ സ്റ്റാർ ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
നമ്മള് ഒട്ടിക്കുന്ന പരിപാടി almost done. Next this is the main, ഇതാണ് മെയിൻ പരിപാടി. ഈ സമയത്ത് പലതും സംഭവിക്കും. മേ ബി ഇത് പൊട്ടാം, പിന്നെ വളയാം, ഒട്ടിച്ചത് വിടാം, കുറെ സാധനങ്ങൾ. പീസ് വേണം.
ഓ ഓക്കെ, അങ്ങനെ.
അതിനാണോ ഈ ബാക്കിയുള്ള പീസ്?
ഇതിന്റെ അളവ് വെച്ചിട്ടുള്ള ബാക്കിയാണെന്നല്ല, നമ്മളതിനെ വെച്ച് കുത്തണം.
ഓ, പൊട്ടിപ്പോവോ?
നമ്മൾ ഇതുവരെ ചെയ്ത പണിയിൽ നിന്ന് ഏറ്റവും ടഫസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം എന്ന് പറഞ്ഞത് ഇതാണ്. ഇത് നമ്മൾ 1 ഡയമെൻഷനിൽ നിന്ന് 3 ഡയമെൻഷനിലേക്ക് നമ്മളെ സ്റ്റാറിനെ എത്തിക്കുന്ന ഒരു പരിപാടിയാണ്. ഇതിന് ഇടയ്ക്ക് വെച്ച് നമ്മൾ ഇതുപോലെ കോല് അടിയിൽ തിരുകി കയറ്റണം, എന്നാൽ മാത്രമേ ആ ഡയമെൻഷൻസ് നമുക്ക് ഇങ്ങനെ പുറത്തേക്ക് വരത്തുള്ളൂ.
അടിപൊളി.
പൊളിയല്ല? ഇങ്ങനെയാണ് വിചാരിച്ചോ?
ഇല്ല,
സിമ്പിളാണോ?
സിമ്പിൾ അല്ല, അത്യാവശ്യം പണിയുണ്ട് അല്ലേ?
സിമ്പിൾ.
നമ്മളെപ്പോ തുടങ്ങിയതാ ഈവനിങ്?
ഈവനിങ്ങിൽ ഒരു 6 മണി കഴിഞ്ഞു. ഞാൻ അപ്പയൊന്ന് കാണിച്ചു തരാം.
ഇപ്പൊ സമയം 11 മണി ആവാറായി.
ഞാൻ അപ്പയൊന്ന് കാണിച്ചു തരാം. ഇതെന്റെ ഗുരു അപ്പയാണ്. 20 വർഷം മുമ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. അപ്പയാണ് പറഞ്ഞു തരുന്നത് ഇതൊക്കെ. അപ്പ ഉണ്ടാക്കുന്ന കണ്ടിട്ട് ആദ്യമായിട്ട് 20 വർഷത്തിന് ശേഷം ഉണ്ടാക്കുന്നു. പണ്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പൊ സമയം 11 ആയിട്ട് അപ്പ കിടന്നു. അപ്പയൊന്ന് കാണിച്ചു കൊടുക്കാം, എന്നിട്ട് ഞാൻ കിടക്കും. സന്തോഷമല്ലേ ഇതൊക്കെ കാണിക്കാന്ന് പറഞ്ഞാൽ. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രെയിമിലേക്കുള്ള സ്റ്റാറിൻ്റെ ഫ്രെയിമിലേക്കുള്ള പേപ്പർ വാങ്ങിക്കാനായിട്ട് പോകലാണ്. അപ്പോൾ നമ്മൾ കോഴിക്കോട് ഒയാസിസ് കോമ്പൗണ്ടിലാണ് ഈ പേപ്പർ ഉള്ളത്. അവിടെ
നമ്മളെ സ്റ്റാറിനുള്ള പേപ്പർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പ പറഞ്ഞു തന്ന സ്ഥലം തന്നെയാണ്. അപ്പ പണ്ട് മുതൽ സ്റ്റാറിന് പേപ്പർ മേടിക്കുന്ന സ്ഥലം കൂടിയാണ്. കുറേ ഐറ്റംസ് ഉള്ള കട കേട്ടോ. പേര് മറന്നുപോയി, എന്തായിരുന്നു? CP agencies. CP agencies
ചെറിയ കടയല്ലേ?
decoration corner എന്ന് പേര് എഴുതിയിട്ടുണ്ട്. ചെറിയ കടയൊന്നുമല്ല, രണ്ട് കടയുണ്ട്, രണ്ട് റൂമുണ്ട്. അപ്പോൾ OSS Kozhikode OSSൽ കിട്ടുന്ന ഗംഭീരമായിട്ടുള്ള ഒരു ശേഖരമുള്ള കട കൂടിയാണ്.
കളക്ഷൻസ്.
ഇത് തികയുമെന്ന് എനിക്കറിയില്ല, നമുക്ക് ചെയ്തു നോക്കാം. ഇത് രണ്ട് ലെയറായിട്ട് നമുക്ക് ഒട്ടിക്കേണ്ടി വരും. കാരണം വെച്ചാൽ വളരെ തിന്നാണ്. സോ ലൈറ്റ് ഭയങ്കരമായിട്ട് ഔട്ട് ചെയ്യും. അപ്പോൾ രണ്ട് ലെയറായിട്ട് ഞാൻ കുറേ മുമ്പ് രണ്ട് ലെയറായിട്ട് പണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തികയുമെന്ന് വിചാരിക്കുന്നു, നോക്കാം. അല്ലെങ്കിൽ വീണ്ടും വാങ്ങിക്കാൻ വീണ്ടും വരേണ്ടി വരും.
അങ്ങനെ പേപ്പറൊക്കെ വാങ്ങി നേരെ പോകുന്നത് ഒയാസിസിലെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അടിപൊളി സംഭവം തന്നെയാണ് ഒയാസിസ് ഈ സമയത്ത്. ഈ ഒയാസിസ് കോമ്പൗണ്ട് എന്ന് പറയുന്നത് സീസണബിൾ കച്ചവടം നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അതായത് ഏത് സീസണാണോ അതിനുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഇവർ സെയിൽ ചെയ്യുന്നത്. ഈ ക്രിസ്മസിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ലൈറ്റ് ഷോ ആണ് പൊതുവേ ഉള്ളത്. അതുകൊണ്ട് തന്നെ കാണാൻ ഭയങ്കര രസമാണ്. സോ അതൊക്കെ കാണാനായിട്ട് നമ്മളിങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ലൈറ്റ് വാങ്ങിക്കാനായിട്ട് ഒരു കൊല ബൾബുണ്ട്, അത് വാങ്ങിക്കാനായിട്ട് ഈ കട അപ്സ്റ്റെയറിലാണ്. അവിടെ പോയപ്പോഴാണ് ഇത്തരം സാധനങ്ങൾ കൂടെ അവിടെ കണ്ടത്. ഏതായാലും ഓരോ വർഷങ്ങൾ കഴിയുന്നതനുസരിച്ച് പുതിയ പുതിയ ഐറ്റംസ് വരും. നമ്മൾ അത് കാണുമ്പോൾ നമുക്ക് വാങ്ങിക്കാനും തോന്നും. സോ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അത് വാങ്ങിക്കും. ഇത് ഡോസിലൊക്കെ വെക്കുന്ന സംഗതിയാണ്. കുറേ ഡെക്കറേഷൻ സാധനങ്ങളും ഉള്ളൊരു കട കൂടിയാണിത്.
ഓരോ സമയത്ത് ഓരോ ടൈപ്പ് ലൈറ്റുകൾ ഇറങ്ങുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഫാഷൻ ഔട്ട് ആവാ. നമ്മൾ പുതിയ വാങ്ങിച്ചോണ്ടിരിക്കും.
ഇനി നമ്മൾ മൈദപ്പശ ഉണ്ടാക്കാണ്, അതായത് നമ്മളെ പേപ്പർ ഫ്രെയിമിന് മേലെ ഒട്ടിക്കാനായിട്ട്.
ഇതിപ്പോൾ നമ്മൾ മൈദപ്പശ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കില്ല ഓരോ നമ്മൾ പണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഇത് കട്ട ഉടച്ചുകൊണ്ടിരിക്കണം, അതാണ് അതിൻ്റെ ഒരു വലിയ പ്രശ്നം. കട്ട ആ ഇതിനെന്തിനു പറയാം, മുട്ട ആക്കുന്ന സാധനം അല്ലേ? എന്തായിരുന്നു അതിൻ്റെ പേര്? മുട്ട ആക്കണല്ലോ, എന്തിനു പറയാ? ബ്ലെൻഡർ. അത് വെച്ചിട്ട് ഇങ്ങനെ ആക്കണം അല്ലേ?
ആക്കി നോക്കാം.
ഇതിൽ നല്ല ചൂടിൽ ആവണം. ഇത് സംഗതി എന്താ അറിയോ, വെറുതെ മൈദ കലങ്ങല്ല, ഇത് മൈദ വേവണം. ഇതിങ്ങനെ കുറേശ്ശെ ഇടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇതാകെ നാശമാവും. കാരണം കട്ട പിടിച്ചു മൈദ മണക്കും. അതായത് മണക്കാന്ന് പറഞ്ഞാൽ വെന്ത മണം. നമ്മൾ ഈ ദോശയൊക്കെ ഉണ്ടാക്കില്ലേ പറോ, അതുപോലെ ഭയങ്കരമായിട്ട് ആ സ്മെല്ല് വരും.
ആ സ്മെല്ല് വരണം.
വരണം എന്നല്ല, വരും. പിന്നെ നല്ല രീതിയിൽ നമ്മൾ ഇത് എന്താ പറയുക, വേവിച്ചുകൊണ്ടിരിക്കുക. വേവിക്കുകയാണ് ആക്ച്വലി ഇത്, അല്ലാണ്ട് കലക്കുകയല്ല, മൈദ കലക്കുകയല്ല. ഇത് നമ്മൾ സിനിമാ പോസ്റ്ററൊക്കെ ഇല്ലേ പണ്ട്, സിനിമാ പോസ്റ്റർ ഒട്ടിക്കുന്ന സിസ്റ്റമാണിത്. ആ ഒരു സെറ്റപ്പാണിത്. പണ്ട് മൈദപ്പശ വെച്ചിട്ട് ഒട്ടിക്കുക എന്നൊക്കെ പറയില്ലേ, അതാണിത്. പണ്ട് കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ നമ്മൾ യൂസ് ചെയ്തിരുന്ന മൈദപ്പശ. അപ്പോൾ അതിന് പോസ്റ്റർ ഒട്ടിക്കുക, പിന്നെ സിനിമാ പോസ്റ്റർ ഒട്ടിക്കുക ഉണ്ടല്ലേ. നമ്മൾ ഇപ്പോൾ കാണാമെന്ന് അറിയില്ല, കുറേ പേര് ആ പരിപാടിയൊക്കെ നിർത്തി. ഇപ്പോൾ സിനിമാ പോസ്റ്റർ പരിപാടി ഇല്ല, കാണാനൊന്നുമില്ല.
അത് തിളച്ച് തിളച്ച് ഒന്നും കൂടി ഇതാവും. അങ്ങനെയാകുമ്പോൾ പശ അല്ല, വേണ്ട, അത് മതി.
കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണോ? മതിയോ?
അതിങ്ങനെ വേവണം, തിളച്ച് വേവണം.
ആ പൊക്കളായിരുന്നു അതാണ് പൊന്തുന്നല്ലേ, ഈ പൊന്തുന്നത്.
തിളക്കണം. വേവുന്നത്.
അങ്ങനെ നമ്മുടെ പശയായിട്ടുണ്ട്. അതെ, ഇവിടെ ഉണ്ട്, നല്ല ചൂടുണ്ട്. ഇനി പശ വെച്ചിട്ട് നമ്മൾ ഒട്ടിക്കാം.
ഓക്കെ.
നമ്മുടെ ഷീറ്റ് ഇതാണ്. നമ്മുടെ ബട്ടർ പേപ്പർ. ബട്ടർ പേപ്പർ അല്ല, എന്നാലും ബട്ടർ പേപ്പറിനെ പോലത്തെ ഒരു സാധനമാണിത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ക്ലിയർ ചെയ്യുന്നത്. പക്ഷെ അത് ഇവിടെ തേക്കട്ടെ.
മൈദപ്പശ ഇപ്പോൾ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ നല്ല ചൂടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ബ്രഷ് യൂസ് ചെയ്യുന്നത്. നോർമലി കൈ കൊണ്ട് വിരലുകൊണ്ട് നമ്മൾ തേച്ച് കൊടുത്താലൊക്കെ സെറ്റാവുമായിരുന്നു. പക്ഷേ ചൂടുണ്ട്, അതുകൊണ്ട് ബ്രഷ് യൂസ് ചെയ്തു.
നമ്മുടെ ഫസ്റ്റ് പേപ്പർ നമ്മൾ വെക്കാണ്.
ഒട്ടിയോ ജി?
ഒട്ടിയില്ലെങ്കിൽ ഈ കളർ കാണില്ല. ഇത് ഈ പീസിൻ്റെ ലാസ്റ്റ് പീസാണ്, മീൻസ് വേസ്റ്റ് പീസാണ്. അത് നമ്മൾ ഇവിടേക്ക് ഇങ്ങനെ കൊണ്ടിട്ട് ഇവിടെയും കൂടെ ഫില്ല് ചെയ്യും. അപ്പോൾ പണി കുറച്ച് കുറയും. ഐഡിയ.
അങ്ങനെ നമ്മൾ ഇങ്ങോട്ടും കുറച്ച് ഈ ഭാഗത്തേക്കും ഗമ്മ് തേക്കുക, പേപ്പർ ഒട്ടിക്കുക, ഇതാണ് പരിപാടി.
ഈ പശ തേച്ചിട്ട് പേപ്പർ ഒട്ടിക്കുന്നത് കുറച്ച് വലിയ ടാസ്ക്കാണ്. കാരണം ഒരു തവണ നമ്മൾ ഒട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ വളരെ ബോറായിരിക്കും. കാരണം ആ ഒരു പശയൊക്കെ നമ്മൾ പേസ്റ്റ് ചെയ്തതൊക്കെ നമ്മുടെ പേപ്പറിലാവും. അപ്പോൾ കാണുമ്പോൾ തീരെ ഭംഗി ഉണ്ടാവത്തില്ല. അപ്പോൾ കൃത്യമായിട്ട് അളവൊക്കെ നോക്കിയിട്ട് വേണം പേപ്പർ കൊണ്ടുവയ്ക്കാൻ, അല്ലെങ്കിൽ വളരെ മോശമായി പോകും. സോ അത് കുറച്ച് പണിയുള്ള കാര്യമാണ്. സ്റ്റാർ ഒട്ടിക്കൽ പരിപാടി നീണ്ട ഒരു പ്രവൃത്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് നീട്ടിക്കൊണ്ടുവേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു വലിയൊരു കാലുണ്ടല്ലോ, ഈ വാൽനക്ഷത്രം ആയതുകൊണ്ട് തന്നെ ആ വാല് കുറച്ച് നീട്ടമുള്ളതുകൊണ്ട് തന്നെ ഒറ്റ ഷീറ്റിൽ നമുക്ക് ഒട്ടിക്കാൻ പറ്റത്തില്ല. സോ നമ്മൾ ഒരു ഷീറ്റ് ഒട്ടിച്ചു, അതിൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ട് അറിയാത്ത രീതിയിൽ അടുത്ത ചെറിയൊരു ഷീറ്റിൻ്റെ പീസ് കൂടെ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് ഫില്ല് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പണിയുള്ള കാര്യമാണെന്ന് നേരത്തെ പറഞ്ഞു. സോ ഇത് കുറച്ച് മെനക്കെട്ട കാര്യം തന്നെയാണ്. Then ഈ ഒരു റെഡ് ഷെയ്ഡ് വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ ബാംബു സൈഡൊക്കെ ഫിക്സ് ചെയ്തിട്ട് ഈ തരത്തിൽ നമ്മൾ ഒട്ടിച്ചെടുത്തത്.
അമ്മേ കാത്തോളേ. ഇത് കണ്ടു വീട്ടിലുള്ള സ്റ്റാർ
നല്ല വലിപ്പമുണ്ട്.
നല്ലതല്ലേ?
എന്താ പണി? ഇത് തൂക്കണം അല്ലേ?
ഇത് തൂക്കണം, ഇത് വാല് വെക്കണം, വാല് വെക്കുന്ന ടാസ്ക്.
ഇനി ഇതിൻ്റെ 3 എഡ്ജസിൽ നമ്മൾ വാല് ഫിറ്റ് ചെയ്യുന്ന പരിപാടിയാണ് അടുത്തത്.
ഹാപ്പി ക്രിസ്മസിൻ്റെ ഹാപ്പി നമ്മൾ ഈ സ്റ്റാറിൻ്റെ നടുവിലേക്ക് ഫിക്സ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുകൂടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സ്റ്റാറിൻ്റെ അവസാന പണികൾ കഴിഞ്ഞു. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്, അതാണ് പരിപാടി. നാളെ നമ്മളിത് ഫിറ്റ് ചെയ്യുള്ളൂ, കാരണം ടൈം പോയി, സമയം ഒരുപാട് പോയി. മൊത്തം അലമ്പായിട്ടിരിക്കുകയാണ്ടല്ലേ, മൊത്തം അലമ്പായിട്ടിരിക്കുക. സ്റ്റാർ ഉണ്ടല്ലേ, ഇത് അനിയത്തിയുടെ വക. നമ്മുടെ എന്ത് പേപ്പറാണ് ഇതിന്? ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ടാക്കിയാണ് സാധനം. ഇതാണ് നമ്മുടെ സ്റ്റാർ. അമ്മലെ അപ്പുറത്ത് എന്തൊക്കെയോ പണിയെടുത്തോണ്ടിരിക്കുക, തീ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നും കംപ്ലീറ്റ് ആവുന്നില്ല. യെസ്, കട്ടിങ് കഴിഞ്ഞു.
കട്ടിങ് കഴിഞ്ഞോ?
ഇനി നമ്മളിത് പേസ്റ്റ് ചെയ്യണം. പേസ്റ്റ് ചെയ്യാം. പുൽക്കൂട് ഉണ്ടാക്കുമ്പോൾ അറിയാൻ മനസ്സിലാവും കേട്ടോ.
എന്ത്
മടിയൊക്കെ അങ്ങോട്ട് മാറ്റിയേക്കാം. പണി പറഞ്ഞാൽ അമ്മാതിരി പണിയാണ് പുൽക്കൂട്.
ജി ഈ സ്റ്റാർ ഫസ്റ്റ് ടൈം അല്ലേ ഉണ്ടാക്കുന്നത്?
ഈ സ്റ്റാറോ 10-20 വർഷം അല്ലല്ല, 20 വർഷം മുമ്പ് അപ്പ പഠിപ്പിച്ചെന്നുണ്ട്, അതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ, ഈ ടൈപ്പ്.
പിന്നെ
അപ്പൊ ഇതോടുകൂടി സ്റ്റാറിന്റെ പരിപാടി കഴിഞ്ഞില്ലേ?
സ്റ്റാറിൻ്റെ പരിപാടി നാളെ തൂക്കുന്നതോടുകൂടി കഴിയും, കാരണം ഇന്ന് തൂക്കാൻ പറ്റില്ല സമയം.
ഇന്ന് തൂക്കുന്നില്ല അല്ലേ? ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി ന്യൂ. വലിയ സ്റ്റാർ, ചെറിയ സ്റ്റാർ.
യെസ്, അപ്പോൾ നമ്മളിതേ നമ്മുടെ സ്റ്റാർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ തൂക്കണം. അപ്പോൾ അതാണ് പരിപാടി. എങ്ങനെയുണ്ട്? ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടുണ്ടാവോ എന്നുള്ളത് ജിക്കല്ലേ അറിയുള്ളൂ, എനിക്കറിയില്ലല്ലോ.
ഇനി ഇത് ഞങ്ങൾ ഫിറ്റ് ചെയ്യണം.
അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞ സ്റ്റാർ നമ്മൾ ഫിറ്റ് ചെയ്യാനുള്ള പ്ലാനിലാണ്. താഴെ അപ്പുണ്ട്, അപ്പം കറക്റ്റ് പറഞ്ഞു തരുന്ന പൊസിഷനൊക്കെ.
ഇങ്ങനെ നോട്ടല്ലേ?
റെഡിയല്ലേ?
അപ്പോൾ നമ്മുടെ സ്റ്റാറൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ പുൽക്കൂടിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഹാർഡ് ബോർഡ് ബോക്സിനായിട്ട് നമ്മളൊരു കടയിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് എടുക്കാനുള്ള പ്ലാനാണ്.
നമ്മളെ പുൽക്കൂടിനുള്ള ആവശ്യത്തിനായിട്ട് കുറച്ച് ബോക്സ് വേണം ഹാർഡ് ബോർഡിൻ്റെ. അപ്പോൾ അത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ പോയി അതെ പെട്ടി മൊത്തം കിട്ടി പൊതിച്ചു. നമ്മൾ ട്രീനെ പരിപാടി തുടങ്ങി. കഴിഞ്ഞ വർഷത്തിൻ്റെ മുന്നേ വർഷത്തെ വാങ്ങിച്ച സാധനമാണ്. ഈ വർഷവും ഒരു കുഴപ്പമില്ല. ഇത് തന്നെയാണ് ചെയ്യാൻ പോണത്, സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ അടുത്ത ടാസ്ക് ഈ ലൈറ്റ് എല്ലായിടത്തും എത്തിക്കുന്ന രീതിയിൽ ഇങ്ങനെ അടിപൊളിയായിട്ട് വെക്കണം. ഇത് ഈ ഒരു ട്രീൻ്റെ വയസ്സ് തന്നെ ഉണ്ട്, 3 വയസ്സുണ്ട്. നമ്മൾ ബോട്ടിൽ ഇങ്ങനെ ചുറ്റി വെച്ചായിരുന്നേ. ഇപ്പോൾ നമ്മൾ വീണ്ടും ഇത് ഇതുപോലെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും എത്തണം.
ഒരു ക്രിസ്മസ് ട്രീക്ക് ഏറ്റവും കൂടുതൽ ഭംഗി കൊടുക്കുന്നത് അതിലെ ലൈറ്റപ്പാണ്. അപ്പോൾ ആ ലൈറ്റ് കൃത്യമായിട്ട് എല്ലായിടത്തും എത്തിയില്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. ശേഷം നമ്മൾ നേരെ ഈ ട്രീ പുറത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്.
എന്താ ജി സ്റ്റാർ വെച്ച ഇഷ്ടപ്പെട്ടില്ലേ?
ഇത് കുറച്ച് ഹൈറ്റിൽ വെച്ചാലോ എന്നുള്ളതാണ്. കുറച്ച് ഹൈറ്റിൽ വെക്കാം.
ഈ ഹൈറ്റ് പോരാ.
ഹൈറ്റ് പോരാ.
സമയം എത്രയെന്നറിയോ?
11 മണിയായിട്ടും ഇല്ല. അതാണ്
നമ്മൾ ഇപ്രാവശ്യം വളരെ ലേറ്റാ.
നമ്മുടെ ട്രീ പുറത്ത് വെച്ചപ്പോഴേ വലിയ ഹൈറ്റ് തോന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ബ്ലോക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിൻ്റെ മേളിൽ സാധനം വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഹൈറ്റ് ഫീൽ ചെയ്യും. സോ രണ്ട് ഹോളോ ബ്ലോക്കും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ നേരെ ഹൈറ്റിലേക്ക് വെച്ചിട്ടുണ്ട് ട്രീ.
ഒരു ലോഡ് ഐറ്റംസ് ഇത് ഞാൻ താഴെ വെതറിയിട്ടതാണ്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ തവണ വാങ്ങിച്ചാണ്. കുറേ ബോൾസ് ഉണ്ട്. ഇതിന് വേറൊരു പ്രശ്നം വെച്ചാലേ ഇത് മൊത്തം വെയിൽ കൊണ്ടിട്ട് മൊത്തം കളർ പോകും. അതൊരു വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഇത് ഫിക്സ് ചെയ്യാൻ പോകണ അടുത്ത വർഷം ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ, കാലാവധി കഴിഞ്ഞുകൊണ്ടിരിക്കുക.
ഓൾറെഡി കാലാവധിയായി.
കാരണം വെയിൽ കൊണ്ടാൽ ഇതിൻ്റെ കളറൊക്കെ പോയി, ഗോൾഡനൊക്കെ സിൽവർ ആവും, പച്ച സിൽവർ ആവും, മൊത്തത്തിൽ എല്ലാതും സിൽവർ ആവും. പക്ഷത്തേക്കൂടെ അഡ്ജസ്റ്റ് ചെയ്യാം. എന്തായാലും അടുത്ത വർഷമാണ്, ഇനി പുതിയത് വീണ്ടും വാങ്ങേണ്ടി വരും. ഇതൊക്കെ എന്താ സംഭവം?
ഇതെല്ലാം കെട്ടായി. ഇനി നമ്മൾ കെട്ടി കൊടുക്കേണ്ടി വരും.
ഇതൊക്കെ സപ്പുപ്പൻ. പണ്ടൊക്കെ നമ്മൾ വേറൊരു സാധനം വെക്കുമായിരുന്നേ, ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ടല്ലോ, ആ ഗ്രീറ്റിംഗ് കാർഡൊക്കെ ഇതിൻ്റെ മേലെ ഇങ്ങനെ വെക്കുമായിരുന്നു. ഇപ്പം അവരോടില്ല. വിയർത്ത് കുളിച്ചിരിക്കുകയാണ്, നല്ല ചൂടാണ്, കുറേ നേരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. 11:15. അപ്പോൾ ഇത് ഫുള്ള് എങ്ങനെയെങ്കിലും ട്രീ മൊത്തം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നാളെ ഇവിടെ കുറച്ച് ലൈറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഹാങ് ചെയ്യാനുള്ള ഇങ്ങനെ ആങ്കേഴ്സാണ്. ഇത് നേരെ നമ്മൾ മേലെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് ഇതിൽ ലൈറ്റ് നമ്മൾ ഹാങ് ചെയ്യാൻ പോവാണ്. ഇതാണ് സംഭവം. ലൈറ്റ്സ്, ഈ ഫോട്ടോ, ഇതാണ് നമ്മുടെ ലൈറ്റ്സ്. ഈ ഫോട്ടോയിൽ കാണുന്ന മാതിരി തന്നെ ഇതാണ് സംഭവം. ഇത് അന്ന് അതേപടി എടുത്തു വെച്ചുകൊണ്ട് കത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് നോക്കട്ടെ, ആദ്യം കത്തുമോ നോക്കട്ടെ.
അതെ,
യെസ്, കത്തുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ഡെക്കറേഷൻ ലൈറ്റുകൾ LED ഒക്കെ എല്ലായിടത്തും ഇങ്ങനെ ഫിക്സ് ചെയ്ത് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ വാം ലൈറ്റാണ് നല്ല ഭംഗിയുള്ളത്. പക്ഷേ നമ്മുടെ വെറൈറ്റി എന്ന് പറയുന്നത് നമ്മൾ ട്രീയിൽ യൂസ് ചെയ്തിട്ടുള്ള മൾട്ടി കളറായിട്ടുള്ള LED ബൾബുകളാണ്. കാരണം അതിൽ വെറൈറ്റീസ് ഓഫ് ഡെക്കറേഷൻ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ മൾട്ടി കളർ കൊടുത്താൽ അതിന് പ്രത്യേകിച്ചൊരു നല്ലൊരു ഭംഗി കാണാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതാണ് നമ്മളെ ട്രീയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. സോ അത് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നല്ല രീതിയിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെയാണ്. ഇന്ന് ഫുൾ സെറ്റ് ചെയ്തു. ഇന്ന് വിചാരിച്ചതിനും കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റി. ദിവസം പോകുന്തോറും ഇന്ന് 20ആയി, ഇനി 5 ദിവസമുള്ളൂ ക്രിസ്മസിന്. പക്ഷെ നമ്മൾ ഇതൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇന്ന് മൊത്തത്തിൽ ലൈറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് ട്രീ വെച്ചു. ഇനിയാണ് നമ്മുടെ പുൽക്കൂടാണ്, അത് ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി അത് ചെയ്യണം അല്ലേ? അങ്ങനെയുണ്ട് പറ.
ഇപ്പൊ ഒരു വൈബൊക്കെ വന്നിട്ടുണ്ട്.
വൈബൊക്കെ വന്നിട്ടുണ്ടല്ലേ? ഇതൊക്കെ മൊത്തത്തിൽ വന്നപ്പോൾ കളർഫുൾ ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് ട്രീ ഒക്കെ വരുമ്പോൾ കുറച്ചുകൂടെ രസമാണ് അല്ലേ?
ഭയങ്കര ഒരു പോസിറ്റീവ്നെസ്, നല്ലൊരു ഫെസ്റ്റിവൽ ഫീൽ. ഇപ്പൊ വലിയൊരു പണി പെൻഡിങ്ങാ.
പെൻഡിങ് വർക്ക് ഇതാണ്.
അങ്ങനെ നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞ വലിയ ടാസ്ക് നമ്മൾ ഇതുവരെ നിർത്തിവെച്ച പണിയായിട്ടുള്ള പുൽക്കൂട് പണിയിലേക്ക് പോവാണ്. ഇതിനായിട്ട് നമ്മൾ നേരത്തെ എടുത്ത ബോക്സൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഈ ഫ്രെയിമിൻ്റെ മേലെ നേരെ ബോക്സൊക്കെ ഇങ്ങനെ മാസ്കിൻ ടാപ്പൊക്കെ വെച്ചിട്ട് ടച്ച് ചെയ്ത് വെച്ച ശേഷം അതിലേക്ക് നമ്മളിതേ ക്ലോത്തിൽ നമ്മൾ പ്ലാസ്റ്റർ ഓഫ് പാരീസൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു മല ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. മലയാകുമോ എന്നറിയത്തില്ല, എന്തായാലും നമ്മൾ ട്രൈ ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത ശേഷം മലയായി മാറും, അതാണ് നമ്മുടെ പ്ലാൻ. സോ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു തരത്തിലും നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിട്ടില്ല. ഓരോന്ന് ചെയ്യുമ്പോൾ ഓരോ ഐഡിയ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ചെയ്യുന്നുള്ളൂ, അല്ലാതെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. അങ്ങനെ നമ്മുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസും ക്ലോത്തും കാര്യങ്ങളൊക്കെ വെച്ച ശേഷം ഈ എഡ്ജസ് ഉണ്ടല്ലോ, കോർണേഴ്സിലൊക്കെ നമ്മൾ നമ്മുടെ പേപ്പറൊക്കെ വെച്ചിട്ട് ഫിക്സ് ചെയ്തിട്ട് ആ ഒരു കർവൊക്കെ അടിപൊളിയാക്കിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നേരെ ഞാൻ പുൽക്കൂടിൻ്റെ ഏകദേശം ഒരു ഐഡിയയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഉണങ്ങിയ ശേഷമുള്ള പ്ലാസ്റ്റർ ഓഫ് പാരീസിലേക്ക് നമ്മൾ ബ്ലാക്ക് കളർ പെയിൻറ്റ് അങ്ങോട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അടിക്കുമ്പോൾ യഥാർത്ഥത്തിലൊരു മല പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഫൈനലായിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത ശേഷം അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ആ ഒരു ടച്ച് കിട്ടാനായിട്ട് നമ്മൾ ഗ്രീൻ കളറുള്ള പെയിൻറ്റ് കൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങിങ്ങായിട്ട് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും കൂടെ ആകുമ്പോൾ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യാനായിട്ടാണ് ആ ഒരു സംഗതി ചെയ്തത്. അപ്പോൾ അതുകൂടെ ചെയ്തു. ശേഷം നമ്മളൊരു ചെറിയൊരു ഒരു വാട്ടറിൻ്റെ ഒരു കണ്ടൻറ്റ് കൊടുക്കാനായിട്ട് കുറച്ച് ഫെവിക്കോൾ ഫിക്സ് ചെയ്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഫെവിക്കോൾ യൂസ് ചെയ്തിട്ട് ആ ഫോം അങ്ങോട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങിങ്ങായിട്ട് നമ്മുടെ മലമുകളിൽ മഞ്ഞ് വീണ എഫക്റ്റ് കിട്ടാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ ഫോം നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ആ ഗ്രീൻ കൂടെ വരുന്ന സമയത്തെ നല്ല രീതിയിലൊരു മല ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പച്ചപ്പും കാര്യങ്ങളൊക്കെ വന്ന പോലെ നമുക്ക് ആ മല ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും അതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്ന് പറഞ്ഞാൽ ഈ ഒരു ബാക്കിയുള്ള സെറ്റപ്പ്, അതായത് നമ്മുടെ പുൽക്കൂടിലുള്ള നമ്മുടെ യേശു കിടന്ന ആ ഒരു കുടിൽ കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. ഇടയ്ക്ക് വെച്ചിട്ട് കുറച്ചുകൂടെ ഒറിജിനാലിറ്റി ഫീൽ ചെയ്യാനായിട്ട് നമ്മൾ ഗ്രീൻ കളറുള്ള സ്പ്രേ പെയിൻറ്റിങ്ങും നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. മഞ്ഞ് വീണ എഫക്റ്റ് കിട്ടാനായിട്ട് അങ്ങിങ്ങായിട്ട് നമ്മൾ മഞ്ഞ് ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ഫോം ഫില്ല് ചെയ്ത് വെച്ചപ്പോഴാണ് കുറച്ചുകൂടെ ഒന്ന് നല്ല രീതിയിൽ നമുക്ക് ഇത് കാണാൻ പറ്റുന്നത്. പിന്നെ മെയിൻ ഐറ്റം ആയിട്ടുള്ള നമ്മുടെ യേശു കിടന്ന ആ പുൽക്കൂട്, അതിൻ്റെ ഫില്ലിംഗ് ആയിരുന്നു അടുത്ത പരിപാടി. സൈഡിലൊക്കെ നമ്മുടെ ചിപ്ലിപ്പൊടി എന്ന് പറയും, നമ്മുടെ മരത്തിൻ്റെയൊക്കെ പൊടി വെച്ചിട്ട് അടി നിലമൊക്കെ ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. കാരണം മേലെ ലൈറ്റ് കൂടെ വരുമ്പോൾ ഇതിൻ്റെ എഫക്റ്റ് വേറെ രീതിയിൽ വരും. ശേഷം നമ്മൾ ആ സ്പ്രേ പെയിൻറ്റ്, ഗ്രീൻ കളറുള്ള സ്പ്രേ പെയിൻറ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്.
ഫസ്റ്റ് എടുത്തത് ആട്ടിൻകുട്ടി, ആട്ടല്ല ആട്.
ഫസ്റ്റ് എടുത്ത ആട്ട്.
ഫസ്റ്റ് എടുത്ത ആട്ടിൻകുട്ടി, വലിയ ആടാട്ടോ.
ഇതെന്താണോ കടന്നുറങ്ങുന്ന പശു.
അല്ല, പാട്ടിടയന്മാർ നക്ഷത്രത്തെ കണ്ട ആ നക്ഷത്രത്തെ പിന്തുടർന്നിട്ടാണ് ഇവിടെ എത്തുന്നത്. ഒരു നക്ഷത്രം അദ്ദേഹത്തിന് വഴികാട്ടി, ഒരു വാൽനക്ഷത്രം വഴികാട്ടിയായിട്ടുണ്ടായിരുന്നു.
വാൽനക്ഷത്രം.
അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ വീട്ടിൽ നക്ഷത്രം വയ്ക്കുന്നത്. Am I right? എൻ്റെ ചെറുപ്പത്തിൽ വിചാരിച്ച കാര്യം വെച്ചാൽ ഇദ്ദേഹം മാത്രമാണ് രാജാവ്, ബാക്കിയുള്ളവരൊക്കെ ഭടന്മാരാന്ന് വെച്ചു. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് രാജാക്കന്മാരല്ല, മൂന്നാൾക്കാരുണ്ടെന്ന് പറഞ്ഞു.
മൂന്ന് രാജാക്കന്മാർ.
അങ്ങനെ ഇതൊരു രാജാവ്. ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു ലുക്കില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ?
ഇതാ കുന്തിരിക്കത്തിന്റെ പാത്രം കണ്ടില്ലേ താഴെ?
ഇതാ കുന്തിരിക്കത്തിൻ്റെ പാത്രം സൈഡിലെ. യെസ്, രാജാവ്.
രാജാവല്ല, ഇതൊരു ആട്ടിടയൻ തന്നെയാണ്. പക്ഷെ അയാൾ ജനിച്ചതെന്ന് കാണുമ്പോൾ സമ്മാനമായിട്ട് വരുന്ന, എന്ത് സമ്മാനാന്നില്ല, സമ്മാനങ്ങളായിട്ട് കാണാൻ വേണ്ടി വരുന്നു.
ഇത് ആ ശരി ശരി. ഇത് രാജാവല്ല. അപ്പൊ മൂന്ന് രാജാവന്മാരല്ലേ?
രാജാവല്ല,
1 2 3 രാജാക്കന്മാർ. Yes, mother of Jesus.
മാതാവ്.
മത നല്ല ഭംഗിയുണ്ട് കാണാൻ.
എന്റെ മോനെ, എടാ
ആണ് പശു, അവസാനം വന്ന പശു. പശു വെള്ള കളറൊക്കെ ഉണ്ടല്ലേ? ഒരു ആട്ടിടയൻ, നല്ല ഭംഗിയുണ്ടല്ലേ? ഫുൾ ഹെയർ സ്റ്റൈലൊക്കെ ഉണ്ടല്ലേ? സൂപ്പർ. തലയും വെച്ചിങ്ങനെ സെറ്റായിട്ടിരിക്കുക. എന്താ പറയും?
പശു.
യെസ്, നോക്കട്ടെ. അല്ല, ആട്.
അത്
എനിക്കറിയാം.
പറ, ഞാൻ പറയും.
മറ്റേ ആ കുതിരക്കാരെ.
കുതിരക്കാരനോ? അയ്യോ, കുതിരയൊന്നും ഇല്ലേ?
പിന്നെ ആരാ കുതിരയിൽ വന്ന രാജാവ്?
കുതിരയെ വരുന്ന രാജാവില്ല, ഒട്ടകത്തിൽ വരുന്ന രാജാവുണ്ട്.
പിന്നെ ആ ഒട്ടകത്തിൽ.
ആ, ഇതെന്താ?
ഞങ്ങളെ കഥയിലൊക്കെ രാജാക്കന്മാർ കുതിരയിലാണ് വരിക.
ഏതാ ഈ ഞങ്ങളെ കഥ? ഈ വർഗീയത പറയല്ല കേട്ടോ. ഇത് ഞാൻ പറയുന്നത് വെച്ചാൽ ഒരാട് മരത്തിന് മേലെ കയറിയിട്ട് ഇല പറിക്കുന്നുണ്ട്, അതാണെന്നാണ് സംശയം. അല്ല, ഇത് ഒട്ടക.
ഒട്ടകം ഒറ്റയ്ക്ക് നിന്നപ്പോൾ ഇത്ര വലുപ്പോ?
ഇതൊരു രാജാവാണ് ഉറപ്പാ. അല്ല, ഇത് രാജാവല്ല.
ഇത് മറ്റേ ആ സ്വാമിജിയാ, സ്വാമിജി പോലെ ഉണ്ട് മുണ്ടൊക്കെ എടുത്തിട്ട്.
അമ്മാ ശരിക്കും കാര്യമായിട്ട് ചോദിക്കുക.
അതാ ഷാള് പോലത്തെ ഉണ്ടല്ലോ കൈ കൂടെ. അത്
അന്ന
അമ്മ
യൂതന്മാര് വരുന്നതാ.
ഇതാ ഈ കുഴല് വിളിച്ചിട്ട് ഇത്രയും സാധനം അടിയിലുണ്ടായിട്ട് തെങ്ങിന്റെ മണ്ടേ കയറിയിട്ട് തിന്നുന്ന ആട്.
അങ്ങനെ മരത്തിന്റെ മേലെ അത് വെറുതെ ജസ്റ്റ് ഉണ്ടാക്കിയല്ലേ?
അത് വെറുതെ രൂപ.
അത് ആട് അടിയിൽ പുല്ലുണ്ടായിട്ട് മേലെ കയറി തിന്നാൻ അല്ലാണ്ട് എന്ത് പറയാ. ആ, ഇതാണ് ഫാദർ കേട്ടോ, ഔസേഫ് ഓർ ജോസഫ്. ഇതൊരു രാജാവ്, പേരറിയില്ല, നല്ല പ്രായമുണ്ട് ഇയാൾക്ക്.
അതാ ബൾബിന്റെ ഓട്ടറില് ഒരാളെ കയ്യില് മീറ, ഒരാളെ കയ്യില് പൊന്ന്, പൊന്നിന്റെ പെട്ടി കണ്ടില്ല അയാൾ? അതാ ആ ആ
ഇതിലല്ലേ
ആ ഈ രാജാവാ
ആ ഇത് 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 കണ്ടില്ലേ തലയിൽ വെച്ചിട്ട്.
ഇത് സ്ത്രീയുണ്ട്
ആ ആടുകളെ മേയ്ക്കുന്നത് ആണും പെണ്ണും ഉണ്ട്.
തന്നെ. ആ ശരിയാ, അതാ
ഒരു സ്ത്രീയാ.
പെണ്ണിനെ പോലെ ഉണ്ട്.
സ്ത്രീയുണ്ട്
ആ ആടുകളെ മേയ്ക്കുന്നത് ആണും പെണ്ണും ഉണ്ട്.
തന്നെ. ആ ശരിയാ, അതാ ഈ നടുക്കെട്ട് ഹെയർ സ്റ്റൈല്. പിറന്നാളിനാണ് എല്ലാവരും വരുന്നത്. കണ്ടുപിടിച്ചിട്ടുണ്ടല്ലേ കുറച്ച്.
ഒരു പ്ലാനും ഇല്ലാതെ തുടങ്ങി വെച്ച പുൽക്കൂട് ഏകദേശം ഈ രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പുല്ല് വെക്കുന്ന പരിപാടി അവസാനം ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഓരോന്നിനും ഓരോ പൊസിഷനുണ്ട് ആക്ച്വലി. പക്ഷേ എനിക്ക് കൃത്യമല്ല, അമ്മയ്ക്കും പാറുവിനും കൃത്യമായിട്ട് അറിയത്തില്ല. എന്നാലും ഏകദേശം ഐഡിയ വെച്ചിട്ട് ഓരോന്നും ഓരോ സ്ഥലത്ത് വെച്ച് നമ്മൾ അങ്ങോട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. എന്തായാലും അച്ഛനും അമ്മയും നമ്മുടെ ഉണ്ണി യേശുവും കൃത്യമായിട്ട് പൊസിഷനിൽ തന്നെയുണ്ട്. ബാക്കിയുള്ള ആളുകളുടെ കൃത്യമായിട്ടുള്ള എവിടെയാണ് നിൽക്കേണ്ടതെന്ന് അറിയത്തില്ല. എന്തായാലും ഏകദേശം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഓൾമോസ്റ്റ് നമ്മുടെ ഫില്ലായിട്ടുണ്ട്. ഇനി ലാസ്റ്റ് എന്ന് പറഞ്ഞ് നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് ഏകദേശം അടിപൊളിയാക്കി എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ലൈറ്റപ്പൊക്കെ ചെയ്തപ്പോൾ നമ്മുടെ പുൽക്കൂട് ദേ ഇതുപോലെ ഞങ്ങൾക്ക് ഗംഭീരമാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരും. അപ്പോൾ സ്റ്റേ ട്യൂൺ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നാളെ കാണാം എന്ന പ്രതീക്ഷയിൽ ബൈ.